ഇതാ ആയുസ് തീരാൻ, കൊല്ലം ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുക. ഒരു പുതുവർഷ പുലരിയിൽ നമ്മൾ നിലകൊള്ളുമ്പോഴും മുഹറം മാസം എത്തുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട പാഠം നമുക്കൊരു വർഷം ആയുസ് കുറഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ സാധാരണ അങ്ങനെയല്ല കൂട്ടുന്നത്. എനിക്ക് 18 വയസ്സായി ഉസ്താദ് എന്ന് പറയാം. യഥാർത്ഥത്തിൽ എന്താ സംഭവം? നിന്റെ ആയുസ് കുറഞ്ഞിരിക്കാൻ. 40 വയസ്സിൽ നിന്ന് 18 വയസ്സ് നിനക്ക് കുറഞ്ഞു. നിന്റെ ആയുസ് 40 ആണെങ്കിൽ അതിൽ നിന്ന് 18 ഇതാ തീർന്നിരിക്കുന്നു എന്നാണ് നീ മനസ്സിലാക്കേണ്ടത്. കുറയാണ് ഇവിടെ. അത് പലരും ചിന്തിക്കുന്നില്ല. പുതുവർഷം ആഘോഷിക്കുമ്പോഴും നീ ചിന്തിക്കേണ്ടത് എന്താ? നിന്റെ ആയുസ് കുറഞ്ഞു എന്നുള്ളതാ. ദുൽഹിജ്ജ മാസത്തോടുകൂടി അറബി മാസം ഹിജറ കലണ്ടർ പ്രകാരം ഒരു വർഷം നിന്നിൽ നിന്ന് കൊഴിഞ്ഞു. എന്ത് ചെയ്തു ഒന്ന് ചിന്തിക്കാൻ സഹോദരങ്ങൾ. എന്താ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ചെയ്തത്? റമളാനിലെ നോമ്പ് മുഴുവനും കിട്ടിയോ? തറാവീഹ് 20 റക്അത്ത് പൂർത്തിയാക്കി കിട്ടിയോ? അതിനുശേഷം ഇങ്ങോട്ടുള്ള നല്ല മാസങ്ങൾ ശവ്വാല്, ദുൽഖഅദ, ദുൽഹിജ്ജ, ഈ 3 മാസങ്ങൾ കിട്ടി. എന്താ നമ്മൾ ചെയ്തത്? ഹജ്ജിന് പോയവരുണ്ടോ? ഉംറ നിർവഹിച്ചവരുണ്ടോ? സദഖ കൊടുത്തവരുണ്ടോ? പാപങ്ങളെ സഹായിച്ചവരുണ്ടോ? ദീനീ സ്ഥാപനങ്ങൾക്ക് സഹായം കൊടുത്തവരുണ്ടോ? ഒരു യത്തീം കുട്ടിക്ക് വേണ്ടി നിന്റെ സഹായം കൊടുക്കാൻ നിനക്ക് അവസരം കിട്ടിയിട്ടുണ്ടോ? ഒരു ഹിഫ്ളിന് പഠിക്കുന്ന ഒരു കുട്ടിക്ക് പൂർണ്ണമായി ചെലവ് ഒരു വർഷത്തേക്ക് ഞാൻ ഏൽക്കാമെന്ന് പറഞ്ഞ് വക്കാലത്തേൽക്കാനുള്ള അവസരം അള്ളാഹു നിനക്ക് നൽകിയിട്ട് നിന്റെ നാട്ടിൽ തന്നെ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടായിട്ട് കൺമുന്നിലുണ്ടായിട്ട് നിനക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? നിന്റെ മക്കൾക്ക് ദീനി ബോധം കൊടുക്കാൻ സഹായിച്ചിട്ടുണ്ടോ? എന്താ സഹോദരങ്ങളെ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ചെയ്തത്? 1 ലക്ഷം ലാ ഇലാഹ ഇല്ലല്ലാഹ്, 1 ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ്, അല്ലെങ്കിൽ 1 ലക്ഷം സലാത്ത്, എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. എല്ലാം കൂട്ടിക്കഴിച്ച് നോക്കുമ്പോ ഒക്കെ വളരെ കുറവാണ്. നിസ്കാരം പോലും 5 വക്കത്ത് കൃത്യതയില്ല. 5 വക്കത്ത് നിസ്കരിച്ചാൽ തന്നെ അതിന് മുമ്പും ശേഷമുള്ള സുന്നത്ത് നമ്മൾ കളഞ്ഞു കുളിച്ചു. ആരോഗ്യമുള്ള ഈ സമയത്താണ് നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വാതിന് വേണ്ടി ഒരു 5 കൊല്ലം മുമ്പ് വന്നപ്പോൾ സുബ്ഹാനല്ലാഹ്, സ്ഥലം ഞാൻ പറയുന്നില്ല, കാല് മുറിക്കപ്പെട്ട ഒരു വ്യക്തി വന്നു. അദ്ദേഹം പറഞ്ഞു, 40 വർഷം ഞാൻ സൗദിയിൽ ജോലി ചെയ്ത വ്യക്തിയാണ്, പക്ഷേ ഹജ്ജിന് എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. 40 വർഷം സൗദിയിൽ ജോലി ചെയ്ത വ്യക്തിക്ക് ഹജ്ജിന് അവസരം കിട്ടിയിട്ടില്ല. ഇപ്പോൾ എനിക്ക് ഷുഗർ വന്നിട്ട് എന്റെ ആദ്യം വിരലുകൾ മുറിക്കപ്പെട്ടു, പിന്നെ കണങ്കാല് വെച്ച് മുറിക്കപ്പെട്ടു, അവസാനം മുട്ടിന്റെ ഭാഗം വെച്ച് മുറിക്കപ്പെട്ടു, ഒരു കാലിന്റെ തുടഭാഗം വരെ വെച്ച് മുറിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ അധികകാലം ഞാൻ ഉണ്ടാവുകയില്ല. എനിക്ക് സമ്പത്ത് ആവോളമുണ്ട്, പക്ഷേ അവിടം വരെ പോയി ഹജ്ജ് ചെയ്യാനുള്ള അവസ്ഥയില്ല. അള്ളാഹു അദ്ദേഹത്തിന് നീ പൊറുക്കണേ നാഥാ. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം, ഈ കഴിഞ്ഞ വർഷം അദ്ദേഹം മരണപ്പെട്ടുപോയി, അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ.
അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് ശരിക്കും അമൽ ചെയ്യണേ. ഓരോ ദിവസവും നിന്നിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് പാരത്രികമാകുന്ന ലോകത്തിന് വേണ്ടി. നീ എന്താണ് സമ്പാദിച്ചിട്ടുള്ളത് എന്ന് ചിന്തിക്കണേ. ഓരോ ദിവസവും ആ ദിവസങ്ങൾ രാവിലെ പ്രഭാതം പൊട്ടി വിടരുമ്പോൾ തന്നെ നിന്നോട് വിളിച്ചു പറയുമത്രേ, ഇന്നി യൗമുൻ ജദീദ് യബ്ന ആദം, ആദമിന്റെ പൊന്നുമോനെ പൊന്നുമോനെ, ഇന്നി യൗമുൻ ജദീദ്, ഞാനിതാ ഒരു പുതിയ ദിവസമാണ്, പുതിയ ദിവസമാണ്. ഞാൻ നിന്നിലേക്ക് വന്നിട്ടുള്ളത് ഒരു പുതിയ ദിവസമായിട്ടാണ്. നീ എന്നിൽ പ്രവർത്തിക്കുന്ന സർവ്വ അമലുകളും രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. വഇന്നി അലാ മാ യഅമലു ഫിയ ശഹീദ്, നീ എന്റെ ദിവസമാകുന്ന എന്നിൽ ചെയ്യുന്ന എല്ലാ നന്മ തിന്മകളും രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് എന്നെ നീ മുതലാക്കണേ, ഹറാമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് എന്നെ നീ നശിപ്പിക്കരുത് എന്ന് ദിവസം വന്നുകൊണ്ട് എല്ലാ ദിവസവും മുഅ്മിനിനോട് പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മളോടിത് പറയുന്നുണ്ട്, നമ്മളിത് കേൾക്കുന്നില്ല, അറിയുന്നില്ല. അവരുടെ സംസാരം നമ്മൾ അറിയുന്നില്ല. എല്ലാ ദിവസവും പ്രഭാതം പൊട്ടി വരുമ്പോൾ ദിവസങ്ങൾ നമ്മളോട് ഇത് വിളിച്ചു പറയാൻ, യബ്ന ആദം, ആദമിന്റെ പൊന്നുമോനെ, ഞാൻ ഇതാ ഒരു പുതിയ ദിവസം, എന്നെ മുതലാക്കിക്കോ, എന്നെ പിടിച്ചോ, ശരിക്കും അമൽ ചെയ്തോ, എന്നിൽ നീ എന്തൊക്കെ ചെയ്താലും അതൊക്കെ തീർച്ചയായും ഞാൻ സാക്ഷിയാണ്, നാളെ നിനക്ക് സാക്ഷിപത്രമാകും. നമ്മളൊരു ഖുർആൻ ഓതിയാൽ, ദിക്ർ ചെയ്യാൽ, നിസ്കരിച്ചാൽ, നോമ്പ് നോറ്റാൽ അതൊക്കെ ആ സ്ഥലങ്ങളും സന്ദർഭങ്ങളും മാസങ്ങളും ദിവസങ്ങളും ഒക്കെ നമുക്ക് സാക്ഷി നിൽക്കുമെന്നാണ്. അതുകൊണ്ടല്ലേ നിസ്കരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം രണ്ടറക്കാത്ത് കഴിയുമ്പോൾ അവൻ സുന്നത്ത് മാറി നിസ്കരിക്കുന്നത്. കാരണം ആ സ്ഥലം അവന് സാക്ഷിപത്രമാകുമെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്ന് മാറി നിൽക്കും. ചിലർ കണ്ടിട്ടില്ലേ, അപ്പുറത്തോട്ടൊന്ന് മാറി നിൽക്കും. ആ സ്ഥലം നാളെ നമുക്ക് സാക്ഷിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഇരിക്കുന്ന ഓരോ ചെയറുകളിലും വന്നിരിക്കുന്ന സഹോദര സഹോദരിമാരെ, നിങ്ങളിരിക്കുന്ന ഈ ചെയറുകൾ, നിങ്ങളിരിക്കുന്ന ഈ സ്ഥലങ്ങൾ നാളെ ആഖിറത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി സാക്ഷിപത്രമാണ്. നല്ല നീയത്തിൽ നല്ല രീതിയിലാണ് ഇന്ന സ്ഥലത്ത് കൊണ്ട് ഇന്ന രാവിൽ വന്നിരുന്നത്. വെള്ളിയാഴ്ച ദിവസം രാത്രിയിൽ നടന്നതാകുന്ന ത്വയ്ബ അക്കാദമിയുടെ വാളിന്റെ മജ്‌ലിസിൽ ഈ ചെറുപ്പക്കാരൻ വന്നിരുന്നവനാണ് അല്ലാ, ഈ സഹോദരി വന്നവളാണ് അല്ലാ എന്ന പടച്ചറബിന്റെതാകുന്ന ദർബാറിൽ നമുക്കനുകൂലമായി സാക്ഷി നിൽക്കുമത്രേ. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സദസ്സിൽ വന്നത്. അത് വാങ്ങിച്ചു പോകുന്നവരാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെ വെച്ച് നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ മക്കളെ സാലിഹാക്കിയെടുക്കാനുള്ള വഴികൾ, ഒന്ന്, ശരിക്ക് ദുആ ചെയ്യണം, നല്ലതുപോലെ ദുആ രക്കണം. അതെപ്പോൾ മുതൽ തുടങ്ങണം? ജനിക്കുന്നതിന് മുമ്പ്, നമ്മൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നതിന് മുമ്പ് തന്നെ വിവാഹം കഴിഞ്ഞ കാലഘട്ടം മുതലേ ദ്വാരക്കണം.
നമ്മളിപ്പോൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ദ്വാരക്കണം. ഹൈറായ ഇണയ്ക്ക് വേണ്ടി, തുണയ്ക്ക് വേണ്ടി ദ്വാരക്കണം. അല്ലാതെ കല്യാണം അന്വേഷിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും കിട്ടാതെ വരുമ്പോ പടച്ചവനെ നല്ലത് കിട്ടണേന്ന് പറഞ്ഞ് ദ്വാരന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോഴല്ലേ ദ്വാരക്കണ്ടേ, നേരത്തെ ദ്വാരം തുടങ്ങുക. പടച്ച റബ്ബെ ഹൈറായ ഒരു ഇണയെ കിട്ടണേന്ന് പറഞ്ഞ് ശരിക്ക് ദ്വാരക്കുക. അപ്പൊ റബ്ബ് ഹൈറായത് അടുപ്പിച്ചു തരും. പ്രത്യേകിച്ച് മുത്തഅല്ലിമായിരിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരും. നല്ല ഇൽമ്, നാഫിഅ ഇൽമ്, നല്ല ദറസ് ജീവിതം വേണം, നല്ല മുദരിസാകണം, നല്ല ഖത്തീബാവണം, ദീനി മേഖലകൾ ശോഭിക്കണം, നല്ല പ്രഭാഷകനാകണം. ഏതെല്ലാം ചോദിക്കണോ, ഹൈറായ വീട്, വാഹനം, കുടുംബം, പശ്ചാത്തലം, നാടിന്, സമുദായത്തിന് എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന സമയമാണ് മുത്തഅല്ലിമായിരിക്കുന്ന സമയം. പക്ഷെ അപ്പോഴൊന്നും ചോദിക്കൂല, ഇങ്ങനെ കളിച്ചു ധരിച്ച് നടക്കും. എന്ത് ചോദിച്ചാലും ഉത്തരം. മലക്കുകൾ, കാരുണ്യത്തിന്റെ മലക്കുകൾ ഇങ്ങനെ ചിറക് വിരിച്ചു കൊടുത്തിരിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. അതുകൊണ്ടാണ് നിങ്ങളെ നോക്കാൻ ഈ സമൂഹം, ഈ സമുദായം ഒറ്റക്കെട്ടായിട്ട് നിലകൊള്ളുന്നത്. നിങ്ങളൊന്ന് പട്ടിണി കിടക്കാൻ ഇവർ സമ്മതിക്കൂല. നിങ്ങൾ ഒരു നേരത്തെ ആഹാരം അന്നം മുട്ടാൻ ഇവരാരും സമ്മതിക്കൂല. ഭക്ഷണം ഇല്ലാന്ന് പറഞ്ഞാൽ അപ്പോൾ വീട്ടിലുള്ളത് അവർക്കുള്ളത് അങ്ങോട്ട് തന്നിട്ടാണെങ്കിലും പട്ടിണി കിടന്ന് അവർ പട്ടിണി കിടന്നിട്ടാണെങ്കിലും നിങ്ങളെ പോറ്റും. കാരണം അത്രയേറെ ദുആഇന് ഇജാബത്തുള്ള വക്താക്കളാണ് നിങ്ങൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് മനസ്സിലാക്കിയിട്ട് ദ്വാരക്കണം, ദ്വാരക്കാതിരിക്കരുത്. നമ്മുടെ അമലുകൾക്ക് സ്വീകാര്യത കിട്ടാൻ, ദുനിയാവും ആഖിറവും മെച്ചപ്പെടാൻ വേണ്ടി ശരിക്ക് ദ്വാരക്കണം. ദുആ എപ്പോഴും വലിയ കവചമാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ, ആരാധന എന്ന് പറയുന്നത് തന്നെ പ്രാർത്ഥനയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അദ്ദുആഉ മുഖുൽ ഇബാദ, ആരാധനയുടെ മജ്ജ അതിന്റെ കാതൽ പ്രാർത്ഥനയാണെന്നും നബി മുഹമ്മദ് മുസ്തഫ. ആ പ്രാർത്ഥന അനിവാര്യമാണ്. ഇന്ന് ചില ആളുകൾ നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥിക്കൂല. മിക്ക ആളുകളും 99% ആളുകളും ഇന്നത്തെ തലമുറയിൽ നിസ്കരിക്കും, പക്ഷെ ദുആ ഇല്ല. നിസ്കരിക്കും, ദുആ ചിലപ്പോ ഖത്തീബ് ഉസ്താദ് വരക്കുന്നതിന്റെ കൂട്ടത്തിൽ ചിലപ്പോ ആമീൻ പറയും. 2 മിനിറ്റ് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി സമയമൊക്കെ നോക്കി, ഇന്ന് കുറച്ച് വൈകിയല്ലേ ഈ മുസ്ലിയാരെ കൊണ്ട് തോറ്റട്ടെ, ഇയാളെ മാറ്റണം, അടുത്ത കമ്മിറ്റിക്ക് പറയണം, ആമീൻ വേഗം കഴിഞ്ഞിട്ട്. ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഈ ആമീൻ പറച്ചിലുകൊണ്ട് എന്ത് ഗുണം? ഒരു ഇഖ്ലാസിന്റെ ഒരു ആമീൻ പോലും നമ്മളിൽ നിന്നില്ല. നല്ലതുപോലെ ആമീൻ പറയും. സ്വന്തമായിട്ട് ചില കാര്യങ്ങൾ ചോദിക്കാൻ, നമ്മുടെ ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് നമുക്ക് ഖാസായിട്ടുള്ള നമ്മുടെ വിഷയങ്ങൾ, അത് കരഞ്ഞ് റബ്ബിനോട് ദ്വാരന്നിട്ടല്ലാതെ എഴുന്നേക്കരുത്. ഏറ്റവും ശ്രേഷ്ഠമായ ദുആ ഏതാണ്? നബിതങ്ങളോട് ചോദിച്ചു. നബിതങ്ങൾ പറഞ്ഞു, ഏറ്റവും ശ്രേഷ്ഠമായ ദുആ അദ്ദുആഉ ബഅദൽ ഫറായിദിൽ മക്തൂബ, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥന ദുആഇന് ഇജാബത്താണ്. ഐ ദുആഇ അസ്മഉ, റബ്ബ് ഏറ്റവും കൂടുതൽ ഉത്തരം നൽകുന്ന പ്രാർത്ഥനയാണ് നബി മുഹമ്മദ് മുസ്തഫ. എല്ലാ ഫർളിന് ശേഷമുള്ള ദുആ. അതുപോലെ രാത്രിയിലുള്ള ദുആ, ജൗഫുൽ ലൈൽ, രാത്രിയിലുള്ള ദുആ. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നിർനിദ്രനായി ഉറക്കമെഴുന്നേറ്റ് രണ്ടറക്കാത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദ്വാരക്കാൻ നിനക്ക് അവസരം കിട്ടിയോ, രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി മുതൽ തഹജ്ജുദൊക്കെ നിലനിർത്തേണ്ട സമയമാണ്. കാലം വല്ലാതെ അതിക്രമിച്ചിരിക്കുകയാണ്.
മോശപ്പെട്ടതാകുന്ന സംസ്കാരങ്ങളെ പുണരുന്ന ആളുകളായി ഇന്നത്തെ തലമുറ മാറി. കണ്ടില്ലേ നിങ്ങൾ വടക്കേ ഇന്ത്യയിലെ ഭാഗത്ത് മണിപ്പൂർ ദേശത്ത് കണ്ടിരിക്കുന്ന വിഷയ സംഭവ വികാസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്നുമൊക്കെ ന്യൂസ് ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ റിപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. രണ്ട് പെൺകുട്ടികളെ നഗ്നരാക്കി കഴിഞ്ഞ മെയ് 4-ാം തീയതി നഗ്നരാക്കി പരസ്യമായി നടത്തിക്കുകയും അവരുടേതാകുന്ന പ്രൈവറ്റ് പാർട്സുകളിലൊക്കെ പുരുഷന്മാർ പരസ്യമായി പിടിച്ചും നെക്കിയുമൊക്കെ പ്രയാസപ്പെടുത്തി അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഫോട്ടോകളുമൊക്കെ ഇപ്പോഴാണ് പ്രചരിക്കുന്നത്. കാരണം എന്തുകൊണ്ട്? കഴിഞ്ഞ 2 മാസക്കാലമായി അവിടെ ഇന്റർനെറ്റ് കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴത് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസമാണ് ആ വിഷയത്തെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് വിഷയങ്ങളുണ്ടായതിനെ കുറിച്ച് വാതുറന്നൊന്ന് സംസാരിച്ചത്. ഞാൻ വളരെയേറെ ദുഃഖിക്കുന്നു എന്ന അർത്ഥത്തിൽ ഒരു ചെറിയ വാക്ക് അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത്. സത്യത്തിൽ ഇന്ത്യയിൽ ജനിക്കപ്പെട്ടു എന്നൊരു വിഷയത്തിൽ നാണക്കേടാകും വിധത്തിലുള്ള വളരെ തരം താഴുന്ന ഏറ്റവും ഖേദകരമാകുന്ന ദുഃഖകരമായ വാർത്തയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പരസ്യമായിട്ട് രണ്ട് പെൺകുട്ടികളെ ശരീരത്തിന്റെ നൂലില പോലും വസ്ത്രമില്ലാതെ വിവസ്ത്രയാക്കി നടുറോഡിൽ ജനങ്ങൾക്ക് മധ്യേ നടത്തുക, എന്നിട്ട് അവരുടേതാകുന്ന സ്വകാര്യ പാർട്സുകൾ ജനങ്ങൾ പിടിച്ച് രസിക്കുക. ആലോചിച്ച് നോക്കി, എത്ര അവഹേളനമാണ്. നാട്ടുകാരെല്ലാവരും കൂടി ചെറുപ്പക്കാരൊക്കെ കൂടിയിട്ട് വന്നിട്ട് അവരെ പിടിച്ച് പ്രയാസപ്പെടുത്തുക, ബലാത്കാരമായിട്ട്. അവർ വീണ്ടും നടന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് പോകുമ്പോൾ വീണ്ടും അവരെ പിടിക്കുക, ബുദ്ധിമുട്ടിക്കുക, പ്രയാസപ്പെടുത്തുക, സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ പിടിക്കുക. ആലോചിച്ച് നോക്ക്, എന്തൊരു മോശമായ സംസ്കാരം. ഇതൊക്കെ നടക്കുന്ന ഇവിടെ അമേരിക്കയിൽ നടക്കുന്ന ഒരു സംസ്കാരമല്ല, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നടക്കാൻ. എവിടെയാണ് ലോകം എത്തിച്ചേരുന്നത്? ഇതൊക്കെ നമ്മുടെ തലമുറകൾ കാണുകയാണ്. നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇതൊക്കെ കാണേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തി. ഏതെല്ലാം അശ്ലീല ചുവയുള്ള സംസാരങ്ങളാണ് ഇവിടെ തലമുറകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ നടന്മാർ, വലിയ വലിയ നടിമാർ മോശപ്പെട്ട സംസ്കാരങ്ങളെ വാരിപ്പുണരുന്നവരായി മാറുന്നു. അശ്ലീല ചുവയുള്ള വാക്കുകൾ അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പാകെ നടക്കുന്നു. എന്താണ് ഇവർ സമൂഹത്തിന് വിഭാവന ചെയ്യുന്നത്? ചിന്തിക്കണം നമ്മൾ. ഇത് കണ്ടിട്ടല്ലേ പുതിയ തലമുറ വളരുന്നത്? അതുകൊണ്ട് നമ്മുടെ മക്കളെ ദീനുമായി ബന്ധപ്പെടുത്തി രണ്ടാമതായി ചെയ്യേണ്ടതാണ്. ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് ചെറുപ്പം മുതലേ ദീൻ കൊടുക്കണം. ആദ്യമായി ഒരു കുട്ടിക്ക് പഠിപ്പിക്കേണ്ടത് വാപ്പാക്കും ഉമ്മാക്കും നിർബന്ധമായത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പഠിപ്പിക്കലാണ് എന്ന് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈൻ രേഖപ്പെടുത്താൻ. ഒരു കുട്ടിക്ക് വകതിരി പറ്റിയാൽ ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പാലാപ്പള്ളി തിരുപ്പള്ളി അല്ല എന്നർത്ഥം. അതാ ഇപ്പൊ ഇന്നത്തെ തലമുറ പഠിപ്പിക്കുന്നത്. കുട്ടി ഇങ്ങോട്ട് ജനിച്ച് ഇച്ചിരി വകതിരി എത്തുമ്പോഴത്തേക്ക് തന്നെ തുണിയില്ലാതെ രണ്ട് അതിന് പറ്റിയൊരു കോട്ടും സൂട്ടും ഇട്ട് കൊടുത്തിട്ട് സേത ഇരുത്തിയിട്ട് ഡിസ്കോ ബ്രേക്ക് കളിപ്പിക്കുക.
ഇതാണ് വലിയ സംഭവം. ആദ്യം കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാ ഫഅവ്വലു വാജിബിൻ അലൽ ആബാഇ വൽ ഉമ്മഹാത്ത്. ഇങ്ങനെയാണ് ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു കിതാബിന്റെ ഇബാറത്ത് ഫത്ഹുൽ മുഈൻ ഇടുന്നത് കാണാം. പാപ്പാക്കുമ്മാക്ക് നിർബന്ധം, നമുക്കൊരു പ്രവാചകനുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ആ പ്രവാചകന്റെ പേര്. മക്കയിൽ ജനിച്ചു, മദീനയിലാണ് വഫാത്തായത്. അവിടുത്തതാകുന്ന ഖബർ ഷരീഫ് മദീനയിൽ തന്നെയാണെന്നുള്ളത് ഇതാണ് ആദ്യമായി ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. വകതിരിവെത്തുന്ന ഒരു കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാ. നമ്മളൊക്കെ പഠിപ്പിച്ച ഇതാണോ ഒന്ന് ചിന്തിക്കുക. പാപ്പാക്കും ഉമ്മാക്കും നിർബന്ധമാണിത്, മദ്രസയിലെ ഉസ്താദിനല്ല ആണ് ഈ പറയുന്നത്. പാപ്പായ്ക്കും ഉമ്മാക്കും ആദ്യം നിർബന്ധമായ വിഷയം ഇതാണെന്ന് അയിമ്മത്തുകളെ രേഖപ്പെടുത്താൻ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്താൻ. ഞാൻ ചോദിക്കട്ടെ, ഇരിക്കുന്ന രക്ഷിതാക്കൾ, ഞാൻ അടക്കമുള്ളവരോട്, നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്താ പഠിപ്പിച്ചു കൊടുത്തത് ആദ്യം? നമ്മൾ മൊബൈലിനകത്ത് ഈ കാണുന്നത് കുട്ടികൾ കാണുകയല്ലേ? പാപ്പ യൂട്യൂബ് ചാനൽ കണ്ടതിന്റെ ബാക്കിയാണ് മക്കൾ കാണുന്നത്. നോക്കുമ്പോ സണ്ണിയിലെയും തുണിയില്ലായിരിക്കുകയാണ്. പിന്നെ അങ്ങനെ മക്കൾ തന്നാ പാപ്പ ഇതാ കാണുന്നത് രഹസ്യമായിട്ട്. യാഹൂ യാ കയ്യോ yahoo.com അടിച്ചോണ്ടിരിക്കുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പിന്നെ അങ്ങനെ റെഡിയാവും. പുതിയ തലമുറകൾ നന്നാണെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളൂടെ നന്നാവണം, നമ്മുടെ ചെയ്തികൾ നന്നാവണം, നമ്മുടെ സ്വഭാവത്തിൽ വ്യതിയാനം വരണം. ഇതുവരെ മോശമായ ചുറ്റുവട്ടത്തിൽ ജീവിച്ചു, ഇനി അതൊക്കെ മാറ്റി ഒരു പുതിയ സംസ്കാരത്തിലേക്ക് നമ്മൾ വരിൻ. ഒരു പുതുവർഷത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. തെറ്റുകൾ ചെയ്യാത്തവരില്ല, തെറ്റ് ചെയ്തു പോയി. അത് പൊറുക്കലിനെ തേടാനുള്ള സമയം കൂടിയാണ് മുഹറം. അതിന് പറ്റിയ സമയവും സന്ദർഭവും കൂടിയാണ് പരിശുദ്ധമാക്കപ്പെട്ട ആശുറാഇന്റെ സുദിനം. ബഹുമാനപ്പെട്ടതാകുന്ന ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബയെ അള്ളാഹു സ്വീകരിച്ചില്ലയോ? പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാതിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. സ്വർഗത്തിലേക്ക് കടത്തിയതാകുന്ന ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹവ്വാ ബീബി റളിയല്ലാഹു അൻഹയുമായി റാഹത്തായി ജീവിതം നയിക്കവേ അവർക്കിടയിൽ ഇബ്ലീസ് വന്നുകൊണ്ട് ദുർമന്ത്രം നടത്തിയതിന്റെ കാരണത്താൽ അവരതാ വിലക്കപ്പെട്ട കായ്കനികൾ കഴിക്കുകയാണ്. കഴിച്ചതിന്റെ കാരണത്താൽ അവരുടേതാകുന്ന നഗ്നത പുറത്തു വരികയാ. വിവസ്ത്രരാകുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ നിൽക്കാൻ പാടില്ല, പാടില്ല. വസ്ത്രമുരിയപ്പെട്ട അവരോട് പറയുകയാണ്, അല്ലയോ ആദമേ, ആദമിന്റെ പ്രിയപ്പെട്ട ഭാര്യ, നിങ്ങൾ രണ്ടുപേരും സ്വർഗത്തിൽ നിന്ന് പുറത്തിറങ്ങണേ. രണ്ടുപേരെയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നിയോഗിച്ചതാകുന്ന സമയവും പരിശുദ്ധമാകുന്ന ആശുറാ ഇന്ന സുദിനമാണ്, സുദിനമാണ്. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്, റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചു പോയ അല്ലാഹ്, പിശാചിന്റേതാകുന്ന കുതന്ത്ര വലയത്തിൽ ഞങ്ങൾ പെട്ടുപോയി റബ്ബേ, വിലക്കപ്പെട്ട കായികകൾ കഴിച്ചു പോയി അല്ലാ, നീ പൊറുക്കണേ നാഥാ, നീ പൊറുക്കണേ അല്ലാ. ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാതിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുകയാ. ആദം നബി അലൈഹിസ്സലാം ഈ വചനങ്ങൾ പറഞ്ഞതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബയെ സ്വീകരിക്കുകയാണ്. തെറ്റ് ചെയ്യുന്ന മനുഷ്യ, കുല്ലു ബിനി ആദമ ഖത്താഉൻ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഓർമ്മപ്പെടുത്തുകയാ, ആദം സന്തതികളല്ലേ, തെറ്റ് ചെയ്യാത്തവർ കുറവാണ്, തെറ്റുകാരാണ്, തെറ്റുകാരാണ്. കുല്ലു ബിനി ആദമ ഖത്താഉൻ, ആദം സന്തതികൾ മുഴുവനും തെറ്റുകാരാ. പക്ഷെ ആ തെറ്റിൽ തന്നെ വ്യാപൃതരായി അടിയുറച്ചു നിൽക്കുന്നത് ഈമാനിൻ ലക്ഷണത്തിൽപ്പെട്ടതല്ല. പടച്ചറബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങണേ. ഉത്ലുബ മതാബൻ ബിന്നദാമതി മുഖ്ലിആ വബിഅസ്മി തർക്കി ദംബി ഫീമാ ഇസ്തഖ്ബലാ വബറാഅത്തി മിൻ കുല്ലി ഹഖ്ഖിൻ ലാദമി ഫലിഹാദിഹിൽ അർകാനി ഫർആ വകമ്മിലാ. ഞാൻ കള്ളു കുടിച്ചു പോയ അല്ലാ, കഴിഞ്ഞതാകുന്ന ഒരു വർഷം, കഴിഞ്ഞ മുഹറം മുതൽ ദുൽഹിജ്ജയുടേതാകുന്ന അവസാനത്തെ മാസം വരെ മോശപ്പെട്ട സിനിമകൾ കണ്ടുപോയ അല്ലാ, ഞാൻ കാണാത്ത സീരിയലില്ല റബ്ബേ, ഞാൻ കാണാത്ത ബ്ലൂ ഫിലിമുകളില്ല റബ്ബേ, ഞാൻ കാണാത്ത അശ്ലീലമാകുന്ന വീഡിയോ പോസ്റ്റുകളില്ല അല്ലാ. എന്റെ കണ്ണുകൾ കൊണ്ട് കാതുകൾ കൊണ്ട് ഹറാമായത് കണ്ടുപോയി റബ്ബേ, ഹറാമായത് കേട്ടുപോയ അല്ലാ, എന്റെ ഇരു കരങ്ങൾ കൊണ്ട് ഹറാമായതിലേക്ക് പിടിച്ചു പോയിട്ടുണ്ട് റബ്ബേ, എന്റെ കാലുകൾ കൊണ്ട് ഹറാമായ തരത്തിലേക്ക് ഞാൻ നടന്നവനാണ് അല്ലാ, പുറത്തു തരണേ നാഥാ. ഒരു മനുഷ്യനവന് പടച്ച റബ്ബിലേക്ക് തൗബ ചെയ്യുന്നതിന് നാല് നിബന്ധനകൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാ. ഒന്ന്, അതിരറ്റ ദുഃഖമാണ്, ചെയ്തു പോയ തെറ്റിനെ ഓർത്തുകൊണ്ട് അതിരറ്റ ദുഃഖമാ. രണ്ടാമത്, ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് പരിപൂർണമായി ഒഴിഞ്ഞു നിൽക്കലാണ്. മൂന്നാമതായി, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റ് ചെയ്യുകയില്ല എന്നുള്ള ദൃഢനിശ്ചയമാ. നാലാമത്തത്, ജനങ്ങളുമായിട്ടുള്ള ഹക്കടപാടുകൾ തീർക്കലാണ്. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പടച്ചറബിലേക്ക് തൗബ ചെയ്യുന്നവര് അല്ലാഹ് നിന്റെ പാപങ്ങൾ പുറത്തു തരാൻ കാത്തിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. പകൽ തെറ്റ് ചെയ്തുകൊണ്ട് നിലകൊള്ളുന്ന മനുഷ്യ, നിന്റെ പാപങ്ങൾ പൊറുക്കാൻ അല്ലാഹു രാത്രിയിലും സന്നദ്ധനാ. രാത്രിയിൽ തെറ്റ് ചെയ്യുന്ന മനുഷ്യ, നിശയുടെ നിശീതതയിൽ കൂരിരുട്ടിനെ മകഞ്ഞു മാറ്റിക്കൊണ്ട് മോശപ്പെട്ട തലത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോയ പെങ്ങളെ പടച്ച റബ്ബിലേക്ക് ഏറ്റു പറയണേ, അല്ല പകലിലും നിന്റെ പാപം പൊറുക്കാൻ സന്നദ്ധനാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. ആദരവായ പ്രവാചകൻ പറയുകയാണ്, ഇദാ താബൽ അബ്ദു അൻസല്ലാഹുൽ ഹഫളത മിൻ ദുനൂബിഹി وأنسى ذلك جوارحه ومعالمه من الأرض. നീ ചെയ്തതാകുന്ന തെറ്റുകൾ നിന്റെ ഹാഫിളീങ്ങളാകുന്ന റഖീബ് അതീദ് അലൈഹി വസ്സലാം രണ്ട് മലക്കുകളും പരിപൂർണമായി അവർ എഴുത്തിൽ നിന്ന് മായിക്കുമത്രേ. നിന്റേതാകുന്ന എല്ലാ വാക്കുകളും പരിപൂർണമായി എഴുതി വച്ചിരിക്കുന്ന റഖീബ് അതീദിൽ നിന്ന് അവരുടെ ഏടുകളിൽ നിന്ന് നീ പടച്ച റബ്ബിലേക്ക് മനസ്സുരുകിക്കൊണ്ട് നസുഹായ തൗബ ചെയ്ത, അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്താൽ അൻസല്ലാഹുൽ ഹഫളത മിൻ ദുനൂബിഹി, നിന്റേതാകുന്ന തെറ്റുകുറ്റങ്ങളെ എഴുതി രേഖപ്പെടുത്തുന്നതായ ഹാഫിളീങ്ങളായ മലക്കുകളില്ലേ, അവരുടേതാകുന്ന ഏടുകളിൽ നിന്ന് അള്ളാഹു മറപ്പിച്ച് കളയുന്നതാണ്. വഅൻസാ ദാലിക ജവാരിഹഹു, നിന്റെ കൈകളും നിന്റെ കാലുകളും നാളെ നിനക്ക് എതിരായി സാക്ഷി പറയുകയില്ല. നീ പടച്ചറപ്പിലേക്ക് തൗബ ചെയ്തവനാണെങ്കിൽ നാളെ പടച്ചറപ്പിന്റെ ദർബാറിലെത്തുമ്പോ ഭയക്കണ്ട പെങ്ങളെ, ഭയക്കണ്ട ചെറുപ്പക്കാരാ. കാരണം അള്ളാഹുവിന്റെ ദർബാറിലെത്തുമ്പോ നിനക്ക് എതിരായി സാക്ഷി പറയാൻ മലക്കില്ല, മലക്കില്ല. നിനക്കെതിരായി സാക്ഷി പറയാൻ നിന്റെ കൈകാലുകളില്ല. എന്തേ കാരണം? നീ തൗബ ചെയ്തവനാണ്, തൗബ ചെയ്തവനാണ്. അതിരറ്റ ദുഃഖത്തോടുകൂടി ചെയ്തു പോയ തെറ്റിൽ ഒഴിഞ്ഞു നിന്ന് മേലിലൊരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി ജനങ്ങളുമായിട്ടുള്ള എല്ലാ ഹക്കടപാടുകളും പൂർത്തീകരിച്ചുകൊണ്ട് നാഥനായ സൃഷ്ടാവാകുന്ന പടച്ചിറപ്പിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലകൊണ്ട മനുഷ്യ, അല്ല നിന്റെ പാപങ്ങൾ പൊറുക്കുകയാണ്, പൊറുക്കുകയാണ്. വമആലിമഹു മിനൽ അർള്, ഏത് സ്ഥലത്ത് വെച്ചുകൊണ്ടാണോ നീ മോശമായത് ചെയ്തത്, ഏതൊക്കെ സ്ഥലത്ത് വെച്ചുകൊണ്ടാണോ നീ തെറ്റ് ചെയ്തത്, ഏതെല്ലാം വഴിയരികൾ നിന്നുകൊണ്ടാണോ ഹറാമ ചെയ്തത്, എങ്ങനെയൊക്കെയാണോ നീ ഫോൺ വിളിച്ചത്, ഏതെല്ലാം നിലക്കാണോ നീ ചാറ്റ് ചെയ്തത്, ഏതെല്ലാം സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങളെല്ലാം ആ സ്ഥലത്തെ തൊട്ടും അല്ലാഹു ഇല്ലാതാക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അതുകൊണ്ടൊരു പുതുവർഷ പുലരിയിലേക്ക് നമ്മൾ കടക്കുമ്പോ മുഹറം മാസത്തിന്റെ ആദ്യത്തേതാകുന്ന ആഴ്ചയിൽ നിലകൊള്ളുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തേ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട റൂഹെ ബയാൻ കുടുംബാദികളെ, തെറ്റുകളിൽ നിന്ന് പരിപൂർണമായ മുക്തമായുള്ള ജീവിതം നമുക്ക് അനിവാര്യമാ. അതുകൊണ്ട് പടച്ച റബ്ബിലേക്കൊന്ന് തൗബ ചെയ്യാൻ സന്നദ്ധനാവണേ, സന്നദ്ധനാവണേ.